Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയറുടെ സാന്റോസുമായുള്ള കോൺട്രാക്ട് വരുന്ന സമ്മറിലാണ് അവസാനിക്കുക. അതിനുശേഷം അദ്ദേഹം യൂറോപ്പിലേക്ക് തന്നെ മടങ്ങും എന്നുള്ള വാർത്തകൾ സജീവമാണ്. ഒരുപാട് റൂമറുകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ സാന്റോസിന് നെയ്മറെ നിലനിർത്താനാണ് താല്പര്യം. ചുരുങ്ങിയത് അടുത്ത വേൾഡ് കപ്പ് വരെയെങ്കിലും നെയ്മറെ ക്ലബിനകത്ത് തുടരാൻ പ്രേരിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് Santos ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ പ്രസിഡന്റായ മാഴ്സലോ ടൈക്സേര ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് നെയ്മറുടെ കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തങ്ങൾ നടത്തുന്നു എന്ന വിവരമാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. Santos പ്രസിഡന്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇവിടെ Brazil ഇൽ Neymar ജൂനിയർ ഹാപ്പിയാണ്. ബ്രസീലിയൻ ഫുട്ബോളിനോട് അദ്ദേഹം വീണ്ടും അഡാപ്റ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്. കോൺട്രാക്ട് പുതുക്കുന്നതിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ആ ഒരു പ്രോസസ്സിലാണ്, പ്രക്രിയയിലാണ് ഞങ്ങൾ ഉള്ളത്. അടുത്ത വേൾഡ് കപ്പ് വരെയെങ്കിലും അദ്ദേഹത്തെ ഇവിടെ നിലനിർത്തുക എന്നതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. ബ്രസീലിയൻസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവിടെ തുടരുക എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നല്ല രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതായത് Neymar കോൺട്രാക്ട് പുതുക്കാനുള്ള ഒരു സാധ്യത അദ്ദേഹം ഇവിടെ തുറന്നിടുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല രൂപത്തിൽ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും യൂറോപ്പിൽ നിന്നും മികച്ച ഓഫറുകൾ വന്നു കഴിഞ്ഞാൽ Neymar ജൂനിയർ അത് പരിഗണിച്ചേക്കും. അല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹം സാന്റോസിൽ തന്നെ തുടരാനാണ് സാധ്യതകൾ കാണുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.